അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കുഞ്ഞു ജനിക്കുമ്പോ അതിന് പ്രത്യേകിച്ച് ഒരു മതം ഉണ്ടാവാറില്ല. പിന്നെ സ്വാഭാവികമായിട്ട് അതിന്റെ മാതാപിതാക്കളുടെ മതം ആയി മാറും ആ കുട്ടിയുടെ മതവും, അല്ലേ? അല്ലേ? അപ്പോ നമുക്ക് അറിയാം, സ്വന്തമായിട്ട് മതം തിരഞ്ഞെടുക്കാനുള്ള ഒരു ചോയ്സ് കുട്ടിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ വളർന്നു വന്നതിന് ശേഷം ചില മനുഷ്യര് പല പല കാരണങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് താല്പര്യമുള്ള ഒരു മതത്തിലേക്ക് പോവാനോ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാവുന്നുണ്ട്. അത്തരം ഒരു തീരുമാനമെടുക്കുന്ന വളരെ ചുരുക്കം ചില പേരിൽ ഒരാളാണ് ഞാനും. ഞാനൊരു ക്രിസ്ത്യൻ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്. എന്റെ മാതാപിതാക്കള് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകണം, ഞായറാഴ്ച പള്ളിയിൽ പോകണം എന്നതാണ് തിരുസഭയുടെ കൽപ്പനയെങ്കിലും എന്നും പള്ളിയിൽ പോകുന്ന ഒരു ശീലത്തിൽ വളർത്തിക്കൊണ്ടുവന്ന മക്കളാണ് ഞങ്ങള്. ചെറുപ്പം മുതലേ ക്രിസ്ത്യൻ, പിന്നെ കത്തോലിക്ക സ്റ്റുഡൻസ് ലീഗ്, പിന്നെ യൂത്ത് മൂവ്മെന്റ്, ബൈബിൾ ക്വിസ്, ഇതിനൊക്കെ പങ്കെടുത്ത് അങ്ങനെ ശീലിച്ച് വളർന്നു വന്ന ഞാനാണ്. അപ്പോ ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയായിരിക്കും, ഡാവിൻസി കോഡ് എന്നൊരു ബുക്ക് വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടൊരു ബുക്കാണ് ഡാൻ ബ്രൗണിന്റെ. അപ്പോ ആ ബുക്കില് ബൈബിളിൽ ഇല്ലാത്തൊരു സുവിശേഷത്തെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അപ്പോ അത് ശ്രദ്ധിച്ചു. ഞാൻ ഒരു ഫിലിപ്പിന്റെ സുവിശേഷം എന്നൊരിത് കണ്ടപ്പോ ഞാൻ ശ്രദ്ധിച്ചെങ്കിലും കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കാനൊന്നും പോയില്ല, അതങ്ങ് വിട്ടുപോയി. പിന്നെ ജോലിയൊക്കെയായി, പിന്നെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോ പല പല വിഷയങ്ങൾ പറഞ്ഞതിനിടയിൽ മതം ഞങ്ങളുടെ ഇടയിൽ വന്നുപോയി. അപ്പോ നമുക്കറിയാം എല്ലാവർക്കും അവരവരുടെ മതം ഏറ്റവും സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് ഈ മതം എന്ന് പറയുന്നത്. അപ്പോ എല്ലാവരും അവരവരുടെ മതം മുന്നിൽ നിർത്താൻ ഇങ്ങനെ മാക്സിമം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും വിട്ടുകൊടുത്തില്ല, ഞാനും അങ്ങനെ തന്നെ നിന്നു. അപ്പോ അറിയാലോ, പറഞ്ഞു വരുമ്പോ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് എന്റെ സംസാരത്തിന് ഉത്തരം എന്റെ ഒരു ഹിന്ദു സുഹൃത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങളവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മുസ്ലിംസ് ഉണ്ടായിരുന്നില്ല. അപ്പോ ആ സുഹൃത്തിനോട് പറഞ്ഞതാണ്, ഞങ്ങളുടെ അമ്പലങ്ങളിൽ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ പള്ളിയിലും പുണ്യാളന്മാരുടെയും ഈശോയുടെയും മറിയത്തിന്റെ എല്ലാ രൂപങ്ങളുണ്ട്. ഞങ്ങൾക്ക് കുറെ വേദങ്ങളും അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ എത്ര ബൈബിളാണുള്ളത്? ചിലർക്ക് 73 പുസ്തകമുള്ള ബൈബിള്, ചിലർക്ക് 66 പുസ്തകമുള്ള ബൈബിള്, ഇങ്ങനെയൊക്കെ ഇല്ലേ? അപ്പൊ നിങ്ങൾക്കത് ഞങ്ങളെ പറയാൻ ഒരു അവകാശമില്ല. മുസ്ലിങ്ങൾക്കാണെങ്കിൽ അതിനുള്ള അർഹതയുണ്ട്. അവർക്ക് രൂപങ്ങളില്ല, ഏകദൈവമാണ്, അവർക്കൊരു ഖുറാനുണ്ട്, അതിനൊരു മാറ്റമില്ല, അങ്ങനെ തന്നെ തുടരുന്നുണ്ട്.
ആള് ക്രിസ്ത്യാനിറ്റിയെ കുറ്റം പറഞ്ഞതല്ല, വേറൊരു മതത്തിനെ പൊക്കി പറഞ്ഞതാണ് എനിക്ക് വിഷമമായത്. അപ്പോ ഞങ്ങളുടെ ബൈബിളിൽ കുറെ വേർഷൻസ് ഉണ്ടെങ്കിൽ ഇസ്ലാം ഖുറാൻ അങ്ങനെ ഉണ്ടെന്ന് ഒന്ന് സ്ഥാപിച്ചെടുത്താല് ഞാൻ ജയിച്ചല്ലോ. അങ്ങനെ ഞാൻ പിറ്റേന്ന് തന്നെ ഇന്റർനെറ്റ് കഫേയിൽ പോയി സെർച്ച് ചെയ്തു, എത്ര ടൈപ്പ് ഖുറാൻ ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പല പല വർഷങ്ങളിൽ ഇങ്ങനെ മാറി മാറി പ്രിന്റ് ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ ഒരു ലിങ്കിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോ ഞാൻ ഇതാണ് വായിച്ചത്. ജർമ്മനിയിലെ ഒരു മുനിച്ച് സർവകലാശാലയില് ഖുറാന്റെ കെട്ടാവുന്നതിലെ ഏറ്റവും പുരാതനമായ കോപ്പികൾ മുതൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വരെയുള്ള 42,000 കോപ്പികൾ 50 വർഷം റിസർച്ച് ചെയ്തു. പക്ഷെ ഉത്തരം നമ്മൾ ഇന്ന് കിട്ടുന്ന ഉത്തരം തന്നെ, മാറ്റില്ല, ഒരു ഖുറാനേ ഉള്ളൂ. എനിക്കത് അത്ഭുതമായിരുന്നു. ഞാൻ അപ്പൊ തന്നെ അടുത്ത ഒരു മലയാളം ഖുറാൻ സെർച്ച് ചെയ്തു, കിട്ടി, ഡൗൺലോഡ് ചെയ്തു, പിറ്റേന്ന് തന്നെ വായിച്ചു തുടങ്ങി. എന്തായാലും ഖുറാൻ ഞാൻ വായിച്ചു തീർത്തു. പക്ഷെ ഇസ്ലാമിലേക്ക് വരണമെന്നോ അല്ല ഖുറാൻ അത്രയും ഒരു താല്പര്യത്തോടെ അല്ല, ജസ്റ്റ് ഒന്ന് വായിക്കണം എന്ന അറിവിന് വേണ്ടി ഞാൻ വായിച്ചതാണ്. പിന്നെ അങ്ങനെ ഇരുന്നപ്പോ ഈ സാമ്പത്തിക മാന്ദ്യം നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവില്ലോ, ഞാൻ അതിന്റെ ഒരു ഇരയാണ്. സാമ്പത്തിക മാന്ദ്യം വന്നപ്പോ എന്റെ ജോലിയും പോയി. അപ്പൊ വീട്ടിലിരുന്ന് ഇനി അടുത്തൊരു ജോലിക്ക് വേണ്ടി വീണ്ടും സെർച്ചിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ തുടർന്നപ്പോ ഒരു സൈറ്റ് ലോഡ് ചെയ്യാൻ വരുന്ന ടൈം, ആ ടൈമിനിടയിൽ പെട്ടെന്ന് ഈ പണ്ട് വായിച്ച ഡാൻ ബ്രൗണിന്റെ ആ ബൈബിളിലില്ലാത്ത സുവിശേഷത്തിന്റെ കാര്യം ഓർമ്മ വന്നു. പിന്നെ വെറുതെ അതൊന്ന് സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പോ മനസ്സിലായി ബൈബിളിലില്ലാത്ത ആ ഒരു പുസ്തകം മാത്രമല്ല, 600-ൽ പരം പുസ്തകങ്ങൾ കിട്ടിയിട്ടുള്ളതിൽ ആകെ 73 66 മാത്രമേ ബൈബിളിലുള്ളൂ. അപ്പൊ പിന്നെ ബാക്കിയൊക്കെ എവിടെ പോയി എന്ന് നോക്കാൻ തോന്നി. പിന്നെ അങ്ങനെ നോക്കിയപ്പോ വേറെ കുറെ സുവിശേഷങ്ങൾ ഉണ്ടെന്ന് കണ്ടു. അപ്പൊ പിന്നെ അതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ബൈബിളിൽ ഇല്ലാത്തതെന്ന് തോന്നി. അപ്പൊ ആരാണ് ഈ ബൈബിളിൽ ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചതെന്ന് നോക്കാൻ തോന്നി. അങ്ങനെ സംശയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വന്നു. ബൈബിൾ എങ്ങനെ ഉണ്ടായി, എന്നുണ്ടായി, ആരെഴുതി, പലരെഴുതിയതാണെങ്കിൽ എങ്ങനെ ഒരുമിച്ചായി, ആരാണ് ഈ ഒരുമിച്ചാക്കേണ്ട പുസ്തകങ്ങൾ ഇതൊക്കെയാണ് വേണ്ടതെന്ന് തെരഞ്ഞെടുത്തത്. അങ്ങനെ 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 4 സുവിശേഷങ്ങൾ മാത്രമേ ബൈബിളിലുള്ളൂ, ബാക്കിയുള്ളവ എന്ത് സംഭവിച്ചു, എന്തുകൊണ്ട് കത്തോലിക്കർക്ക് 73 പുസ്തകം, മറ്റുള്ളവർക്ക് 66 പുസ്തകം, ഇങ്ങനെ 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 സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം എനിക്ക് മനസ്സിലായി ഞാൻ എല്ലാം ഒന്നുകൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ആരാധിക്കുന്ന ദൈവം ഏതാണ്, എന്തുകൊണ്ടാണ് ഞാൻ ഞായറാഴ്ച പള്ളിയിൽ പോയി ഇത്തരം ഒരു ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്, എന്തിന് ഞാൻ രൂപങ്ങളോട് പ്രാർത്ഥിക്കുന്നു, ദൈവം ത്രിത്വേകാണോ, അങ്ങനെ അങ്ങനെ കുറെ സംശയങ്ങളുണ്ടായി. അവസാനം എനിക്ക് മനസ്സിലായി ഇതൊക്കെ മനുഷ്യരുണ്ടാക്കിയ കാര്യങ്ങളാണ്. ഞാൻ ഈ കൊണ്ടു നടക്കുന്ന ആചാരങ്ങളും ആരാധനാ രീതികളും എല്ലാം സഭ ഉണ്ടാക്കിയതാണ്. ഓരോ കൗൺസിൽ കൂടുമ്പോഴും ആദ്യത്തെ കൗൺസിലില് യേശുവിന് ദൈവത്വം നൽകി, രണ്ടാമത്തെ കൗൺസിലില് പരിശുദ്ധാത്മാവിന് ദൈവത്വം നൽകി, പിന്നെ മറിയം ദൈവത്തിന്റെ മാതാവാണെന്ന് പറഞ്ഞു, പിന്നെ പാപങ്ങൾ പൊറുക്കാൻ സഭയ്ക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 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 ഇന്ന് ഞാൻ കാണുന്നത് സഭയുടെ ഒരു പഠിപ്പിക്കൽ മാത്രമാണ്. അതിന് ബൈബിളിന്റെ യാതൊരു അടിസ്ഥാനം ഇല്ല. ബൈബിള് തന്നെ ഇപ്പൊ ഉള്ളത് എത്രത്തോളം സത്യമാണെന്നത് സംശയമായി.
ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ ഞാൻ നിന്നു. അപ്പോ ഒന്നുകൂടെ ഖുർആൻ വായിച്ചു നോക്കാൻ തോന്നി. അപ്പോ എനിക്കറിയാം യഹൂദ മതം അറിയാം, ഏകദൈവ വിശ്വാസമാണ്, എനിക്കിഷ്ടമുള്ള മതമായിരുന്നു യഹൂദ മതം. കാരണം യേശു യഹൂദനായിരുന്നു, അങ്ങനെയാണ് ജീവിച്ചു വന്നത്. അപ്പൊ യഹൂദ മതം എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ യേശുവിനെ അംഗീകരിക്കാത്ത യഹൂദ മതം അത് എത്രത്തോളം കറക്റ്റ് ആണെന്ന് ഡൗട്ട് അടിച്ചു. പിന്നെ ക്രിസ്ത്യാനിറ്റിയിൽ തന്നെ ഉള്ള ഒരു യഹോവ സാക്ഷികളുണ്ട്, അവർക്കും ഏകദൈവമാണ്, യേശു ദൈവമല്ല, പക്ഷെ ദൈവത്തിന്റെ മകനാണ്. അത് ആ കോൺസെപ്റ്റ് എനിക്ക് അത്രയ്ക്ക് അങ്ങ് ബോധിച്ചില്ല. ദൈവത്തിനൊരു മകൻ, അതെങ്ങനെ? അപ്പോഴാണ് വീണ്ടും ഖുർആൻ ഒന്നുകൂടെ വായിച്ചു നോക്കാം. ഇത്തവണ ഞാൻ ഖുർആൻ ശരിക്കും അറിയാൻ വേണ്ടി ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് തന്നെ അതിലെന്താ പറയണതെന്ന് ഒരു ഒരു എന്താണ് പറയാ, ഒരു അറിയില്ല പറയാൻ, അങ്ങനെ ഒരു ഫീലിങ്ങോടുകൂടിയാണ് വായിച്ചു തുടങ്ങിയത്. വായിച്ചു തുടങ്ങി അൽഹംദുലില്ലാ, എനിക്ക് പറയാൻ അറിയില്ല, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഇതാണ് ഗ്രന്ഥം, അതിൽ സംശയമേ ഇല്ല, സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുന്നതത്രേ എന്നുള്ള ആ തുടക്കം തന്നെ അൽഹംദുലില്ലാ എനിക്ക് ഖുർആനില് ഒരുപാട് ഇഷ്ടമായി. എന്റെ വീട്ടിലെ ഫ്രെയിമിൽ ഒതുക്കി ഒരു ചില്ലിട്ട് വച്ചിരിക്കുന്ന പടത്തിൽ കണ്ട് ശീലിച്ച ദൈവം, എന്നാല് നാം നിന്റെ കണ്ട നാടിയേക്കാൾ നിന്നോട് അടുത്തവനാകുന്നു എന്ന് പറയുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തിയ ഖുർആൻ എനിക്ക് അത്ഭുതമായി. എന്റെ ദൈവത്തിന്റെ രൂപം എങ്ങനെയാണെന്ന് ഒന്ന് ചിന്തിക്കാൻ, ഇങ്ങനെ സകല ഈ പ്രപഞ്ചത്തെ എല്ലാം സൃഷ്ടിച്ച് നിയന്ത്രിച്ച് പരിപാലിക്കുന്ന ആ ദൈവം എങ്ങനെ ഇരിക്കും എന്ന് വെറുതെ ഒന്ന് ഊഹിക്കാന്ന് വിചാരിച്ചു നോക്കി. പക്ഷെ എനിക്ക് ചിന്തിച്ച് ചിന്തിച്ച് എങ്ങുമില്ല, ഒന്നും ഊഹിക്കാൻ പറ്റാതെ ഒരു കണ്ണ് നിറച്ച ഒരവസ്ഥ ഉണ്ടാക്കിയ ഖുർആൻ എനിക്കെന്നും എന്റെ എല്ലാം എല്ലാമാണ്. ഞാനിങ്ങനെ പഠിച്ച് ശീലിച്ച് വന്ന കാര്യങ്ങളെന്ന് വെച്ചാല്, ആദം, ജനിക്കുന്ന ഓരോ മനുഷ്യനും ആദിപാപമുണ്ട്, അതിന്റെ കാരണം ആദമാണ് എന്നാണ് ഞങ്ങളുടെ ബൈബിൾ വഴി പഠിച്ചു വരുന്നത്. എന്നാൽ ആദ്യത്തെ ഖലീഫയായി, ആദ്യത്തെ പ്രവാചകനായിട്ട് തന്നെ അള്ളാഹ് ആദത്തിനെ നിശ്ചയിച്ചു. ആ ആദത്തിനെ പറ്റിയാണ് ഞങ്ങൾ ജനിക്കുന്ന എല്ലാ മനുഷ്യന്റെയും ജന്മപാപത്തിന് കാരണം ആദമാണെന്ന് പറഞ്ഞു. നോഹ, കുടിച്ചുന്മത്തനായ നോഹയെ ബൈബിളിൽ കാണിച്ചപ്പോ ഏറ്റവും വലിയ പ്രവാചകരിലൊരാളായി നോഹയെ ഖുർആൻ എനിക്ക് പരിചയപ്പെടുത്തി. പിന്നെ ദാവീദ് രാജാവ് സുന്ദരിയായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ വേണ്ടി അവരുടെ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ഒരാളായിട്ടാണ് ദാവീദ് രാജാവിനെ ബൈബിളിൽ കാണിച്ചിരിക്കുന്നത്. രാജാവാണ്, നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതുപോലെ തന്നെ സുലൈമാൻ നബി എന്ന് നമ്മൾ പറയുന്ന സോളമൻ രാജാവ് 500ഓളം വിദേശ വനിതകളെ വിവാഹം കഴിക്കുകയും വിഗ്രഹാരാധകർ നടത്തുകയും ചെയ്ത ഒരാളായിട്ടാണ് ബൈബിള് സോളമൻ രാജാവിനെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ഏറ്റവും വലിയ പ്രവാചകന്മാരിലെ, ശ്രേഷ്ഠരായ പ്രവാചകന്മാരിലെ കൂട്ടത്തിലാണ് ദാവൂദ് നബിയും സുലൈമാൻ നബിയൊക്കെ ഖുർആൻ എനിക്ക് പരിചയപ്പെടുത്തുന്നത്.
മറിയം, ഈശോയുടെ അമ്മയായ മറിയം. ചില ക്രൈസ്തവ വിഭാഗങ്ങള് ദൈവത്തെ ഓർക്കണേക്കാൾ അധികമായിട്ട് മാതാവിനെ, മറിയത്തിനെ ഓർക്കും. ചില ക്രൈസ്തവ വിഭാഗങ്ങള് മറിയം മുട്ടത്തോടാണ്. വേറെ ചിലർക്ക് മറിയത്തിന് വേറെ കന്യകയല്ല, വേറെ മക്കളുണ്ടെന്ന് സ്ഥാപിക്കാൻ നോക്കുന്നു. യഹൂദരാകട്ടെ മറിയം വളരെ മോശമായ ഒരു സ്ത്രീയാണെന്ന് പറയുന്നു. ഇങ്ങനെ എല്ലാവരിലും വെച്ച് നോക്കുമ്പോ ഇസ്ലാമിലാകട്ടെ ഖുറാൻ ഞാൻ വായിച്ചപ്പോ മറിയത്തിന്റെ പേരിലൊരു സൂറത്ത് തന്നെയുണ്ട്. അതെനിക്ക് അത്ഭുതമായി. ഖുറാനില് പേരെടുത്ത് പറഞ്ഞിട്ടുള്ള ഒരേ ഒരു സ്ത്രീയുടെ പേരും മറിയമാണ്. ഞാൻ ഒരുപാട് സ്നേഹിക്കുകയും എപ്പോഴും പടമൊക്കെ എടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തൊരാളാണ് മറിയം. അപ്പോ ആ മറിയത്തിന് അതിന് മാന്യമായ സ്ഥാനം കൊടുക്കുന്ന ഖുറാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈശോ നമുക്കറിയാം, ഈ ഒരു കാര്യം ചെയ്താല് അതിന് പകരം കിട്ടണം എന്നൊക്കെ ചിന്തിക്കുന്നത് ഒരു മാനുഷിക ബുദ്ധിയല്ലേ. ഇത് ചെയ്താല് ഇത് ഇങ്ങനെ വരണം, ഇങ്ങനെ തരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഈശോയുടെ കാര്യം ബൈബിളിൽ പറയുന്നത് ജനങ്ങളുടെ പാപത്തിന് പരിഹാര ബലിയായി ഈശോ മരിച്ചു എന്നതാണ്. അപ്പോ ഈശോ പാപങ്ങൾക്ക് മോചനം നൽകണമെങ്കിൽ ഒരാൾ ബലിയായി കിട്ടണം എന്ന് ദൈവം ചിന്തിക്കോ? അങ്ങനെ ദൈവത്തിനൊരു മാനുഷിക ഒരു സ്വഭാവം അടിച്ചേൽപ്പിക്കണ പോലെ എനിക്ക് തോന്നി. അതുപോലെ തന്നെ എന്നാലും ഖുറാനിലാണെങ്കിൽ തൊട്ടിലിൽ കിടന്നു മുതലേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന യേശുവിനെയാണ് ഖുറാനിൽ ഞാൻ കണ്ടത്. എനിക്ക് അത് ഒരു അത്ഭുതമായിട്ട് തന്നെ തോന്നി. കാരണം വേണമെങ്കിൽ ബൈബിളിൽ അങ്ങനെയൊക്കെ എഴുതാം, പക്ഷെ ബൈബിളിനേക്കാളും കൂടുതലായിട്ടും മാന്യമായ സ്ഥാനവും ഞാൻ ഇഷ്ടപ്പെട്ടിരുന്ന എല്ലാ പ്രവാചകന്മാർക്കും കൊടുക്കുന്ന ഖുറാൻ അൽഹംദുലില്ലാ എനിക്ക് വളരെ വളരെ അത്ഭുതവും ഇഷ്ടവും ഒക്കെ എന്തൊക്കെയോ ആയി. അങ്ങനെ പിന്നെ നമുക്കറിയാം ബൈബിളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭവനത്തിലുള്ളവർക്ക് സമാധാനം ആശംസിക്കുവിൻ. ക്രിസ്ത്യാനികൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോ പറയുന്നവരുണ്ടാകും. എന്തായാലും ഞാൻ എന്റെ ഒരു ചുറ്റുപാടിലൊക്കെ അതൊരു വളരെ നിസ്സാരമായ ഒരു കാര്യമായിട്ട്, അത് ആരും പാലിക്കാത്തൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ഞാൻ ഇസ്ലാം പഠിച്ചപ്പോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനെ കാണുമ്പോ തന്നെ ദൈവത്തിന്റെ സമാധാനം കൃപയെ ആശ്വസിക്കുന്ന ആ ഇസ്ലാമിന്റെ ജീവിത രീതി എനിക്കിഷ്ടമായി. അൽഹംദുലില്ലാ, എനിക്ക് ഇസ്ലാം ഇഷ്ടമായി. ആ ഇസ്ലാമിലേക്ക് വരാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് വെറുതെ സെർച്ച് ചെയ്ത് നോക്കി. അതിനെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഓക്കെ ഇസ്ലാമും മറ്റേതുപോലെ ആവുമല്ലോ എന്ന് ഇങ്ങനെ വെറുതെ വിചാരിച്ചു. പക്ഷെ നോക്കിയപ്പോ ഒന്നുമില്ല, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, മുഹമ്മദ് അള്ളാഹുവിന്റെ റസൂലാണ് എന്ന് വിശ്വാസത്തോടെ ഏറ്റുപറയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് ഇസ്ലാമിലേക്ക് വരാനുള്ള രീതി എന്ന് കണ്ടതാണ് എനിക്കറിയില്ല ഏറ്റവും കൂടുതൽ എനിക്ക് കണ്ട നിമിഷം തന്നെ അൽഹംദുലില്ലാ അതിനെ എങ്ങനെയാണ് അറബിയിൽ പറയേണ്ടതെന്ന് സെർച്ച് ചെയ്തു, അതിന്റെ അർത്ഥം നോക്കി, അത് പറയണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി, വൃത്തിയായി പറയണം, അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കി. വലിയ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് മനസ്സിലായി. അത് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നമസ്കാരം, നോമ്പും എല്ലാം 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 നിർബന്ധമാകുമെന്ന് മനസ്സിലാക്കി. അപ്പൊ തന്നെ ഒരു ബിഗിനേഴ്സിന് വേണ്ടിയുള്ള നമസ്കാരം, അതായത് ഈ നമ്മുടെ നമസ്കാരത്തിലെ എല്ലാ ഇതുമില്ലാത്ത ചെറിയൊരു ഷോർട്ട് ഫോമിലുള്ള ഒരു നമസ്കാരം എനിക്ക് നെറ്റിൽ നിന്ന് കിട്ടി. ഞാൻ അപ്പം തന്നെ അത് പഠിച്ചു. അത് പഠിച്ചതിന് ശേഷം ഞാൻ അൽഹംദുലില്ലാ ഞാൻ ഷഹാദ ചൊല്ലി. ആരുമില്ല. അപ്പോ രണ്ട് സാക്ഷികൾ വേണമെന്ന് കണ്ടു. പക്ഷെ എനിക്ക് വീട്ടില് സാക്ഷികൾ ആരുമില്ല. അച്ഛനോടും അമ്മയോടും പോയി സാക്ഷ്യം നിൽക്കാൻ പറഞ്ഞാല് അവര് മുസ്ലിങ്ങളല്ലല്ലോ, അപ്പൊ അത് കഴിയില്ല. അപ്പൊ ആരുമില്ല, ആരുമില്ല, ദൈവം തന്നെ സാക്ഷി എന്ന് പറഞ്ഞ് ഞാൻ ഷഹാദ ചൊല്ലി, തനിയാണ് ചൊല്ലിയത്. അൽഹംദുലില്ലാ ഞാൻ മുസ്ലിമായി നിങ്ങളുടെ മുമ്പിലുണ്ട്. കൂട്ടുകാരെ, നമുക്കറിയാം എല്ലാവർക്കും ഇന്റർനെറ്റിനെയും മൊബൈൽ ഫോണിനെയൊക്കെ പറയാൻ കുറ്റങ്ങളുണ്ട്. ശരിയാണ്, അത് ഒരുപാട് തിന്മകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. പക്ഷെ നമുക്കറിയാം എന്താണ് നമ്മുടെ ടെക്നോളജീസ് ഒക്കെയും തന്നെ നല്ലതിന് നമുക്ക് ഉപയോഗിക്കാം. നമ്മളുടെ അറിവ് നമുക്ക് നല്ലതിന് വേണ്ടി ഉപയോഗിക്കാം. ആ നല്ലതിന് വേണ്ടി നമ്മൾ നമ്മുടെ സമാധാനം, നമ്മുടെ ഇസ്ലാം ആകുന്ന സമാധാനം പ്രചരിപ്പിക്കാൻ നമ്മുടെ ടെക്നോളജീസ് നമുക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ നോക്കൂ, എനിക്കാണെങ്കിൽ ഇപ്പൊ ഇസ്ലാമിനെ പറ്റി പറഞ്ഞു തരാൻ ഇതാണ് അള്ളാഹ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഇതാണ് ഖുർആൻ, ഇങ്ങനെ വായിക്കൂ, ഇങ്ങനെയാണ് ഇത് പ്രൊണൗൺസ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തരാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. എല്ലാം ഇന്റർനെറ്റ് മാത്രമായിരുന്നു. അപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്റർനെറ്റാണ് ഇവിടെയുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക്. കാരണം ഇന്റർനെറ്റാണ് എന്നെ ഇസ്ലാമിലേക്ക് എത്തിച്ചത്. അതുപോലെ നമുക്ക് എല്ലാ ടെക്നോളജീസും, മൊബൈൽ ടെക്നോളജി ആയാലും നമുക്ക് നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഒരുപാട് അനുഗ്രഹം കിട്ടുന്ന കാര്യമാണ്. എൻ്റെ ഒരു സുഹൃത്ത് ഇടയ്ക്ക് പറഞ്ഞതാണ്, ഗൂഗിൾ ചാനൽസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്താൽ കിട്ടും ഗൂഗിൾ ചാനൽസ്. അതിൽ സബ്സ്ക്രൈബ് ചെയ്താൽ പല ചാനൽസ് ഉണ്ട്, സ്പ്രെഡ് ഇസ്ലാം, ഗൈഡൻസ്, അങ്ങനെ അങ്ങനെ സ്പ്രെഡ് ഇസ്ലാം, ഗൈഡൻസ്, ലേൺ ദീൻ, അങ്ങനെ പല പല ചാനൽസ് ഉണ്ട്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് നമുക്ക് SMS free ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് നമ്മുടെ കൂട്ടുകാർക്ക് അയക്കാം. നമ്മുടെ ഈ ടിന്റുമോന്റെയും ടുണ്ടുമോളുടെയൊക്കെ മെസ്സേജ് അയക്കുന്നതിന് പകരം നമുക്ക് ഈ ഫ്രീ ആയിട്ട് വരുന്ന എല്ലാം ഇസ്ലാം ഹദീസ് ആയാലും വരും, ഖുറാനിക് വേഴ്സസ് ആയാലും വരും. അത് നമുക്ക് അതൊക്കെ സ്പ്രെഡ് ചെയ്യാം. അതല്ലേ വേണ്ടത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അച്ഛന്മാരും ബിഷപ്പും പോപ്പും കുറെ വിശുദ്ധന്മാരും മറിയവും ഈശോയും എല്ലാരും അടങ്ങുന്ന ഒരു വലിയ വട്ടത്തിന്റെ അപ്പുറത്ത് ദൈവവും ഇപ്പുറത്ത് ഞാനും എന്നൊരവസ്ഥയായിരുന്നു. ഇപ്പൊ എന്റെ ദൂരമെല്ലാം മാറി എനിക്ക് എന്റെ അള്ളാഹുവിനോട് നേരിട്ട് പ്രാർത്ഥിക്കാം. എന്റെ കണ്ട നാടിയേക്കാൾ അടുത്ത് ഇരിക്കുന്ന സർവവും എന്നെ അറിയുന്ന ആ ദൈവത്തോട് നേരിട്ട് പറയാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഇത് നമുക്ക് വെറുതെ കിട്ടില്ല, ഇത് നമുക്ക് നല്ല വില കൊടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ എന്ത് സഹിച്ചും നമുക്ക് ഇത് കിട്ടുകയാണെങ്കിൽ എത്ര വലിയ അനുഗ്രഹമാണല്ലേ. ആ അനുഗ്രഹം ഇപ്പൊ എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന എന്റെ കുടുംബക്കാർക്കും എന്റെ കൂട്ടുകാർക്കും ഇത് എത്തിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കഴിയുന്നിടത്തോളം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലർക്കും കാര്യം മനസ്സിലാവാനുണ്ട്. പക്ഷെ എല്ലാരും അതിലേക്ക് എത്തിപ്പെടാൻ ആരും ധൈര്യപ്പെടുന്നില്ല. സമൂഹം അതന്നെ. ഖുർആനിൽ എനിക്ക് ഉണ്ടായ ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ചാല് എന്റെ മാനസികാവസ്ഥ മുഴുവനും ഞാൻ അതിൽ കണ്ടിട്ടുണ്ട്. അതായത് ഇപ്പോ ആദ്യമായിട്ട് വരുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ അതും പറയുന്നുണ്ട്. വന്നു കഴിഞ്ഞാല് എങ്ങനെയാണ് ജീവിക്കേണ്ടത് അത് പറയുന്നുണ്ട്.
നീ ഇസ്ലാമിലേക്ക് പ്രവേശിച്ച് ജീവിച്ചു തുടങ്ങുമ്പോ നിന്റെ കുടുംബക്കാര് നിന്നോട് അതിലേക്ക് പോവാതിരിക്കാൻ പറയും, ദുരഭിമാനം നിങ്ങളെ അതിൽ പിടിച്ചു നിർത്തും, അവിശ്വാസത്തിൽ പിടിച്ചു നിർത്തും എന്നൊക്കെ പറയുന്ന വചനങ്ങളൊക്കെ എനിക്ക് വളരെയധികം ശരിക്കും ഞാൻ അനുഭവിച്ച വചനങ്ങളാണ് അതൊക്കെ. അതാണ് നമ്മ സമൂഹം എന്താ പറയും, നമുക്ക് ഏകദൈവ വിശ്വാസം മനസ്സിൽ കൊണ്ടു നടന്നാൽ മതി, ഇങ്ങനെ ചെയ്യണമെന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ പിടിച്ചു നിർത്താൻ നോക്കും അല്ലേ? അതുവരെയും എനിക്ക് ഖുർആനിൽ കാണാൻ പറ്റി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായി. ഇങ്ങനെ എന്നിട്ടെന്താ ഈ ഇസ്ലാമിലേക്ക് പോണവരെ മറ്റുള്ളവർ പറയണതും അതിലുണ്ട്. ഇനി പോയി കഴിഞ്ഞ് നിങ്ങൾ വിട്ടുപോയി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരുമില്ല, ആ അവസ്ഥയും ഖുർആനിൽ വിവരിച്ചു തരുന്നുണ്ട്. മരിക്കുമ്പോഴുള്ള അവസ്ഥയും, മരിച്ചു കഴിഞ്ഞാലുള്ള എന്റെ സ്ഥിതി, നിന്റെ റിസൾട്ട് ഇങ്ങനെയായിരിക്കും, ഇത് ചെയ്താൽ ഇതായിരിക്കും, ഇത് ചെയ്താൽ ഇതായിരിക്കും, അതും പറയുന്നുണ്ട്. ഈ ഖുർആൻ എനിക്കറിയില്ല പറയാൻ, ഇത്രയും വലിയൊരു അത്ഭുതം ഈ ലോകത്ത് എങ്ങനെയാണ് ഇത്രയും ആളെ ഞാൻ കാണാതിരുന്നതെന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നു. ഇപ്പോ എന്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവര് പല കാരണങ്ങൾ കൊണ്ട് മാറ്റി വെക്കുകയാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എന്റെ കുടുംബത്തെയും കൂടെ ഓർക്കണം. നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടാൻ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.